കർണാടകയിലെ ഷിരൂരിൽ ഗംഗാവലി പുഴയ്ക്ക് സമീപമുണ്ടായ ഉരുൾപൊട്ടലിൽ കൊല്ലപ്പെട്ട അർജുന് ജന്മനാട് ഇന്ന് യാത്രാമൊഴി നൽകുകയാണ്. അപകടം സംഭവിച്ച എഴുപത്തൊന്ന് ദിവസത്തിന് ശേഷം കണ്ടെടുത്ത അർജുൻ്റെ മൃതദേഹ ഭാഗങ്ങൾ ഇന്നലെ സ്വദേശമായ കോഴിക്കോട് എത്തിച്ചു. ഡി എൻ എ പരിശോധന നടത്തി സ്ഥിരീകരിച്ച ശേഷമാണ് ഇന്നലെ രാത്രി ഷിരൂരിൽ നിന്നും അർജുൻ്റെ മൃതദേഹവുമായി ബന്ധുക്കൾ നാട്ടിലേക്ക് തിരിച്ചത്. Karwar M L A Satish Sail, മുങ്ങൽ വിദഗ്ധനായ ഈശ്വർ മാൽപെ എന്നിവരും അർജുൻ്റെ മൃതദേഹത്തെ അനുഗമിച്ചിരുന്നു. കേരളത്തിലേക്ക് എത്തിച്ച മൃതദേഹം അഴിയൂരിൽ വെച്ച് മന്ത്രി ശശീന്ദ്രന്റെ നേതൃത്വത്തിൽ ഏറ്റുവാങ്ങി. ഗതാഗത നിയന്ത്രണങ്ങൾ ഉൾപ്പെടെ ഏർപ്പെടുത്തിയാണ് അർജുനെ അന്തിമോപചാരം അർപ്പിക്കാൻ ജന്മനാടായ കണ്ണാടിക്കലിൽ സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഇന്ന് ഉച്ചയോടെ വീട്ടുവളപ്പിൽ മൃതദേഹം സംസ്കരിക്കുന്ന നിലയിലാണ് ക്രമീകരണങ്ങളെല്ലാം ഒരുക്കിയിരിക്കുന്നത്. എഴുപത്തി ഒന്ന് ദിവസത്തിന് ശേഷമാണ് ഗംഗാവലി പുഴയുടെ പന്ത്രണ്ട് മീറ്റർ താഴ്ചയിൽ നിന്നും അർജുൻ്റെ ലോറി കണ്ടെടുത്തത്. കണ്ടെടുത്തപ്പോൾ ലോറിയുടെ ക്യാബിനുള്ളിൽ അർജുൻ്റെ മൃതദേഹവും ഉണ്ടായിരുന്നു. ജൂലൈ പതിനാറിനായിരുന്നു ദേശീയപാത അറുപത്താറിൽ ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായത്. ഒരു ചായക്കടയുടെ മുന്നിൽ നിന്നവരും സമീപം പാർക്ക് ചെയ്ത വാഹനങ്ങളുമാണ് മണ്ണിനടിയിൽ അകപ്പെട്ടത്. ചായക്കട ഉടമയും കുടുംബവും ഉൾപ്പെടെ ഏഴുപേർ അപകടത്തിൽ മരിച്ചിരുന്നു. നാലുവരി പാത വികസിപ്പിക്കാനുള്ള പണികൾ നടക്കുന്ന ഭാഗത്താണ് ഈ മണ്ണിടിച്ചിലുണ്ടായത്. താൻ ഓടിച്ചുപോയ ഭാരത് ബെൻസ് ലോറിയിൽ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് തന്നെ കണ്ണാടിക്കലിലെ വീട്ടിലേക്ക് മടങ്ങേണ്ടിയിരുന്ന അർജുൻ്റെ മടക്കയാത്ര ഇപ്പോൾ ആംബുലൻസിലായിരുന്നു. രണ്ടര മാസത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ജന്മദേശത്തേക്ക് അർജുൻ ചേതനയില്ലാതെ മടങ്ങിയെത്തുന്നത്. കാർവാറിലെ ഗവൺമെൻറ് ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന അർജുൻ്റെ ഭൗതിക ശരീരം ഇന്നലെ വൈകിട്ടാണ് ഡി എൻ എ പരിശോധനാ ഫലം വന്നതിന് പിന്നാലെ കുടുംബത്തിന് കൈമാറിയത്. നിറകണ്ണുകളോടെ അർജുൻ്റെ സഹോദരൻ അഭിജിത്തും ഭാര്യ സഹോദരൻ ജിതിനും ചേർന്ന് മൃതദേഹം ഏറ്റുവാങ്ങി. കോഴിക്കോട്ടേക്ക് തിരിക്കുന്നതിനിടെ ഒരിക്കൽ കൂടി ഷിരൂരിലെ ദുരന്ത സ്ഥലത്ത് ആ വാഹന വ്യൂഹം നിർത്തിയിരുന്നു. സങ്കടം പെയ്യുന്ന മനസ്സോടെ അഞ്ച് മിനിറ്റോളം അവിടെ സർവരുടെയും പ്രാർത്ഥനയും ഉണ്ടായിരുന്നു. മൃതദേഹം വഹിച്ചുള്ള വിലാപയാത്ര പുളാടിക്കുന്നിൽ നിന്ന് ലോറി ഓണേഴ്സ് അസോസിയേഷൻ്റെയും ആക്ഷൻ കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് കണ്ണാടിക്കലിലേക്ക് എത്തിയത്. കണ്ണാടിക്കലിൽ നിന്ന് നാട്ടുകാർ കാൽനടയായാണ് അർജുൻ്റെ ശരീരം കൊണ്ടുവന്ന ആംബുലൻസിനെ അനുഗമിച്ചത്. രണ്ടര മാസക്കാലം കേരളം എന്നും ആകാംക്ഷയോടെ നോക്കിയിരുന്നാണ് അർജുനെയും അർജുൻ ഓടിച്ച ലോറിയെയും കുറിച്ചുള്ള വാർത്തകൾ. എല്ലാത്തിനും വിരാമം കുറിച്ചുകൊണ്ട് ഇന്ന് അർജുൻ വിടവാങ്ങുകയാണ്. കണ്ണാടിക്കൽ ഗ്രാമത്തിലെ ഒരു ജനകീയ മുഖമായിരുന്നു അർജുൻ. ജോലിക്ക് പോവാത്ത സമയത്തൊക്കെ നാട്ടിലെ കണ്ണാടിക്കൽ യുവജന ആർട്സ് ക്ലബിൻ്റെ പ്രവർത്തനങ്ങളിലും സാമൂഹ്യ പ്രവർത്തനങ്ങളിലും സജീവമായിരുന്നു അർജുൻ. ഒരുപാട് സൗഹൃദങ്ങളും ഉണ്ടായിരുന്ന ഒരു വ്യക്തി കൂടിയാണ് അർജുൻ. എല്ലാ കാര്യത്തിനും അർജുൻ മുന്നിൽ ഉണ്ടാകുമായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്.
എഴുപത് ദിവസത്തിലേറെയായി ആ ഗ്രാമമാകെ സങ്കടത്തിലായിരുന്നു. ഞങ്ങൾക്ക് ഇത്രയും സങ്കടമുണ്ടെങ്കിൽ ആ കുടുംബത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്നും അവർക്ക് സമാധാനം കൊടുക്കണേയെന്നുമാണ് പ്രാർത്ഥനയെന്നും അയൽവാസികൾ പറയുന്നു. കോവിഡ് സമയത്തും വെള്ളപ്പൊക്ക സമയത്തും സഹായസന്നദ്ധനായി മുൻനിരയിൽ ഉണ്ടായിരുന്നു അർജുൻ. ഗ്രാമത്തിൽ എല്ലാ വർഷവും രണ്ട് മാസത്തോളം കുടിവെള്ള പ്രശ്നം ഉണ്ടാകാറുണ്ട്. അപ്പോഴെല്ലാം ലോറിയിൽ വെള്ളമെത്തിക്കാൻ അർജുൻ ഉണ്ടായിരുന്നു. കണ്ണാടിക്കലിനെ സംബന്ധിച്ച് തീരാ നഷ്ടമാണ് അർജുൻ്റെ വിയോഗമെന്ന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ പുലർച്ചെ തന്നെ അവിടെ എത്തിയ നാട്ടുകാർ പറയുന്നു.